Hello hello Ponmani, okay Ponmani.
Sumayya Sumi, okay Ponmani. Hello.
Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വമ്പ സർപ്രൈസ് ലൈവാണ് കേട്ടോ ഇന്ന്.
അതെ,
എന്താണെന്ന് വെച്ചാല് നിങ്ങൾ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലൂവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
വേറെ ഒന്നല്ല കൂട്ടുകാരെ,
ഇതാരാ വന്നേക്കുന്നതാട്ടോ? ഇതാ നമ്മുടെ മെയിൻ ഷെഫ് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതോ
എന്റെ ഒമ്പോ,
ഇതെന്നതാ? അയ്യോ, ചെക്കനാണ് ഇവിടെ വന്നപാട് എല്ലാം മാറിയിട്ടേ എന്തൊക്കെയാ നടക്കുന്നതെന്നൊന്നും അറിയാനിട്ടേ.
അത് അലുമിനിയം ഫോയില്. ചെക്കൻ ഞെട്ടിക്കാനേട്ടോ. ചെക്കൻ അളിയനും സുസിയും ഡൂഡും കൂടെ സർപ്രൈസ് ആയിട്ട് വന്നിട്ടോ നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടിട്ട്. ഇതാ ഇരിക്കുന്നതാണ്ടോ, സർപ്രൈസ് ആയിട്ട് വന്നപ്പോ നമ്മൾ എട്ടിന്റെ പണിയും കൊടുത്തു. നമ്മുടെ അച്ചാ അച്ചാറിടാനുള്ള വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
വെളുത്തുള്ളി വിളിക്കോ? വെളുത്തുള്ളി വെളുത്തുള്ളി.
അതുപോലെ തന്നെ അളിയനും പണി കൊടുത്തു. അളിയൻ നമ്മുടെ പുറകിൽ കണ്ടോ പാക്കിങ്ങാ, ടിന്നൊക്കെ തുടച്ച് പാക്ക് ചെയ്യുന്ന കേട്ടോ. അളിയനും പണി കൊടുത്തു. എല്ലാവർക്കും പണിയാണ് കേട്ടോ ഇപ്പോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണാണ്ടേ,
കുഞ്ഞിപ്പെണ്ണ് ഉറക്കം കഴിഞ്ഞ് എണീച്ചേ ഉള്ളൂ കേട്ടോ. ചക്കരി കുറ്റി നോക്കിയേ,
കുഞ്ഞിപ്പെണ്ണേ,
ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നേ ഉള്ളൂ കേട്ടോ.
കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ ഉറക്കത്തിന് എണീച്ചെന്നുള്ളൂ. എന്താ ദാ ദേ അളിയൻ, അളിയൻ കണ്ടോ ക്ലീൻ ആക്കുന്നേ.
ആ
അളിയൻ പൊരിഞ്ഞ പണിയാട്ടോ.
അളിയൻ ഭാര്യ വീട്ടിൽ പരമസുഖാചാര്യ കൊടുക്കുന്ന പണിയുണ്ട്.
അളിയൻ ഭാര്യ വീട് പോലെ തന്നെ അല്ലേ, അളിയൻ ഭാര്യ വീട്ടിൽ പരമസുഖിക്കാൻ വന്നയാ, പക്ഷെ ഒന്നും നടന്നില്ല. എട്ടിന്റെ പണിയും വെച്ചു കൊടുത്തു. കണ്ടാ നമ്മുടെ മീനച്ചാറാണ് കേട്ടോ പാക്ക് ചെയ്തോണ്ടിരിക്കുന്നേ. കണ്ടോ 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 നമ്മുടെ ഹോം മെയ്ഡ് മീനച്ചാറ്. മോണിക്കൂട്ടാ, നമ്മുടെ മെയിൻ ഷെഫ് അവിടെ പോയി? മോണിക്കൂട്ടാ അവിടെ പോയി കണ്ടോ? മോണിക്കൂട്ട നാടെ ഇവിടെ നാരങ്ങ അച്ചാറിന്റെ പരിപാടിയാണ് കേട്ടോ. നാരങ്ങ അച്ചാർ ഒന്ന് ട്രയൽ ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മോണിക്കൂട്ടം ഫുള്ള് തിരക്കിലാണ് കേട്ടോ. അപ്പൊ അളിയന് പണി കൊടുത്തത് നമ്മുടെ മീനച്ചാർ ഇടാൻ വേണ്ടിയിട്ട്. അളിയൻ പൊരിഞ്ഞ പാക്കിംഗ് ആണ് കൂട്ടുകാരെ. കറക്റ്റ് ഒരാളെ അങ്ങോട്ടും ഇല്ല ഒരാളെ ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞ അളിയാണ്ടാ.
അതാണ് അതാണ് അളിയൻ.
അതാണ് അളിയൻ.
അളിയൻ മാക്സിൽ പുലിയാണ്.
അളിയ അളിയൻ അളിയൻ കണക്കിൽ പുള്ളിയാ.
പിന്നെ എടുത്തു കൊടുക്കാൻ ആളായി, എല്ലാത്തിനും ആളായിട്ടോ കൂട്ടുകാരെ.
ആ എല്ലാത്തിനും ആളായി.
ദേ പിന്നെ അവിടെ വെക്ക് കുഞ്ഞു.
അപ്പോ ദാ ദാ എടുത്തു വെച്ച ടിന്നൊക്കെ ഡൂഡ് എടുത്ത് തിരിച്ചെടുത്ത് നോക്കാം കേട്ടോ.
തിരിച്ചെടുത്ത് വെച്ചോ.
അപ്പൊ നമ്മുടെ കൂട്ടുകാരെ മീനച്ചാറ് പാക്കിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ. കണ്ടോ, മീനച്ചാറ് പാക്ക് ചെയ്ത് കഴിയാനായല്ലേ?
മീനച്ചാർ പാക്ക് ചെയ്തിട്ട് ഇരിക്കുന്നു. അതേപോലെ നമ്മുടെ മാങ്ങ
ഡൂഡു അതെടുത്ത് വെക്കല്ലേ, അതെടുത്ത് വെക്കല്ലേ ഡൂഡു?
അല്ല, ഇത്ര മതിടാ.
എന്താടാ ചെക്കൻ കലിപ്പാട്ടോ, ചെക്കൻ കലിപ്പാ.
കേട്ടോ. അപ്പൊ ഇവിടെ ബീട്രൂട്ട് അച്ചാറുണ്ട് കൂട്ടുകാരെ, അതേപോലെ മാങ്ങ അച്ചാറുണ്ട് ഇവിടെ,
അതെ അതെ, ഈ കാണുന്നത് നമ്മുടെ മാങ്ങാച്ചാറുകള്, ഈ കാണുന്ന നമ്മുടെ ബീട്രൂട്ട് അച്ചാറുകൾ. ആർക്കെങ്കിലും വേണമെങ്കിൽ W W W dot OK Ponmani dot കോമിൽ കയറിയാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ.
പച്ച മാങ്ങ അച്ചാർ.
ആ ലിങ്ക് താഴെ ഇതിൽ കൊടുക്കാൻ നിങ്ങളുടെ പറടാ.
ആ ലിങ്ക് താഴെ കമന്റ് കൊടുക്കാം. ആളിന് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞേ?
നീ മാത്രമേ പറയുള്ളൂ, വേറെ ആരും പറയില്ല.
പപ്പയപ്പം വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുന്നുണ്ട് പുറത്ത്.
ആ പപ്പ പുറത്താട്ടോ. പപ്പ പുറത്ത് ഇരുന്നിട്ട് വെളുത്തുള്ളി പൊളിക്കുന്നുണ്ട്.
സുസി അകത്തിരുന്ന് വെളുത്തുള്ളി പൊളിക്കുന്നുണ്ട്.
സുസി സുസി അകത്തിരുന്ന് വെളുത്തുള്ളി പൊളിക്കുന്നു. എല്ലാരും വെളുത്തുള്ളി പൊളിക്കലും പരിപാടികളൊക്കെ ആയിട്ട് ഫുൾ തിരക്കിലാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണേ, sky baby.
ടാറ്റാ. Dosa നല്ല ദോശ.
സ്കൈ ചുട്ട ദോശ, ചുച്ചിക്ക് ഒന്ന്, സ്കൈക്ക് രണ്ട്, നൊന്നുന് മൂന്ന്, ഡോലി ചേച്ചി നാല്, അപ്പച്ചി അഞ്ച്, മമ്മി ചാട്, പപ്പ ഏഴ്, ജിജിനപ്പച്ചി
ഇത്രയുണ്ടോ?
അയ്യോ
എട്ട്. പിന്നത്തെ ദോശ സ്കൈക്ക്.
കില്ലി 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 കില്ലി.
കണ്ടോ സുസിയുടെ കയ്യിൽ വെച്ചിരിക്കുന്നുണ്ടോ? ഇതെന്തോ സുസി കൈ വെച്ചിരിക്കണേ?
എന്റെ കൂട്ടുകാരെ ഞാൻ കാട്ടിത്തരാം
അതെ എന്റെ
ആ ആ
സത്യാവസ്ഥ. ഇതിന്റെ പിന്നിലുള്ള എഫേർട്ട് ഉണ്ടല്ലോ.
ആ
എന്തോ
അയ്യോ, ഇനിയിപ്പോ എന്നെ ചെയ്യും?
വെള്ളം ഒഴിച്ചോ മേ? ഈ ഇതിന്റെ വെള്ളം മേത്തേക്ക് ഒഴിച്ചോ?
വെള്ളം മേത്ത് ഒഴിച്ച കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
സാരല്ല,
ഇങ്ങനെയാണോടാ വെള്ളം ഒഴിക്കുന്നത്?
വെള്ളത്തിൽ കളിച്ചതാട്ടോ, വേറൊന്നല്ല കേട്ടോ.
അവൻ ടോയ്ലറ്റിൽ പോയിട്ട് വെള്ളം ഒഴിച്ചു, വെള്ളം മേത്ത് മേത്തേക്ക് മൊത്തം വെള്ളം ഒഴിച്ചു. അപ്പൊ ദേ ഇതിന്റെ പിന്നിലുള്ള എഫേർട്ട് എല്ലാവരുടെയും കൈ കണ്ടോ പൊള്ളിയേക്കുവാ, പൊള്ളിയിട്ട്.
അപ്പൊ സുസിന്റെ കൈ കണ്ടോ?
അപ്പൊ ഇന്നലെ ഞാൻ പൊളിച്ചതിന്റെ പൊള്ളല് മാറ്റാൻ വേണ്ടി അത്രയും ചുറ്റിയിട്ടുണ്ട് ഇപ്പൊ.
ആ കുഞ്ഞേച്ചി അളിയൻ ഇന്നലെ ആട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഒരു ഉച്ചയായപ്പോഴത്തേക്കാണ് എത്തിയിട്ടുള്ളത്.
ഇന്നലെ ഒരു ഉച്ച ഉച്ചയല്ല രാവിലെ എത്തി.
പക്ഷെ ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ട് കൂട്ടുകാർ.
കൊച്ചേ
കുഞ്ഞേച്ചി സർപ്രൈസ് ആയിട്ട് വരാൻ പോ പറഞ്ഞതാട്ടോ.
ആ നമ്മളോട് ആരോടും പറയാതെ പറയാണ്ട് വരാൻ നിർത്തിയ, പക്ഷെ ചീറ്റിപ്പോയി.
ആരോട് പറയാണ്ട് പ്ലാൻ ചെയ്ത് വന്നതാ. മമ്മി വിളിച്ചപ്പോ എത്താ ഞങ്ങളൊന്നും ഇപ്പൊ വരുന്നൊന്നുമില്ല, അളിയൻ ലീവൊന്നുമില്ല. അളിയൻ നേരത്തെ ആ മമ്മി ഞങ്ങൾ നേരത്തെ വരുന്നുണ്ട്.
അളി അളി ഏ അങ്ങനെയൊക്കെ സംഭവിച്ചോ?
ചുച്ചി വന്നു.
എന്റെ അപ്പ അങ്ങനെയൊക്കെ സംഭവിച്ചോ?
ആ
ആ
പിന്നെ കൂട്ടുകാരെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ കുറച്ച് നാരങ്ങയും കൊണ്ടാ വന്നേ, നാരങ്ങയും കൊണ്ട്
ആ സൂസി അവിടുന്ന് കൊണ്ടുവന്ന നാരങ്ങ കേട്ടോ. നേരത്തെ അച്ചാർ കണ്ടില്ലേ? ആ സൂസി അവിടുന്ന് കൊണ്ടുവന്ന, അവിടുന്ന് കുഷ്ടകിന്ന് ഓരോ വീടുകളിൽ പോയിട്ട് അവിടെ ഫ്രഷ് ആയിട്ട് നാരങ്ങ കിട്ടും.
വീട്ടിൽ നിന്ന്.
ആ നാരങ്ങയാണ് സൂസി ഏത് വീട്ടിൽ നിന്നാ പോയി പറിച്ചേ?
ഓരോ ഓരോ വീടുകളിൽ പോയിട്ട് കുറച്ച്
അവിടെ ഏതോ വീട്ടിൽ പോയിട്ട് പറിച്ചാട്ടോ.
ഇല്ലടാ, നമുക്കവിടെ സ്ഥിരം തരുന്നവരുണ്ട്. അപ്പൊ അവരുടെ വീട്ടിലല്ലേ വീട്ടിലെ ചോദിച്ചിട്ട് അവരപ്പൊ ഇന്നലെ രാവിലെ പറിച്ചോണ്ട്, അല്ല മിനിങ്ങാന്നല്ലേ ഞങ്ങൾ പോകുന്നത്, മിനിങ്ങാന്ന് രാവിലെ പറിച്ചോണ്ട് തന്നു.
ആ ആ ആ
രാത്രിക്ക് ഞങ്ങളിങ്ങ് പോന്നു. ഇന്നലെ ഇവിടെ കൊണ്ടുവന്നു.
ആ അപ്പൊ ആ നാരങ്ങയാണ് നമ്മൾ അടുക്കളയിൽ ഇപ്പം നാരങ്ങാച്ചാർ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. മോളിക്കൂട്ടൻ മോളിക്കൂട്ടനെ മോളിക്കൂട്ടാ ഷെഫ് മോളിക്കുട്ടൻ
എന്താണ് ലുക്ക് മാറി മമ്മീന്റെ പുതിയ ഉടുപ്പൊക്കെയായി. എന്താ സ്റ്റൈല്.
മോളിക്കൂട്ടൻ ഒരു ഏപ്രോണൊക്കെ വാങ്ങി.
ചെറിയൊരു ഉടുപ്പ്.
പിന്നെ നമ്മളെല്ലാരും തലയിൽ ഇതൊക്കെ ക്യാപ്പൊക്കെ വെച്ചിട്ടോ മുടിയൊന്നും
എന്താന്ന്
മുടിയൊക്കെ
പ്രശ്നങ്ങൾ
വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള്
ഭയങ്കര
താരനൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള.
അച്ചാറൊക്കെ ഇടുമ്പോ നല്ലോണം ശ്രദ്ധിക്കണ്ടേ.
നമ്മൾ തോർത്ത് കെട്ടുമ്പോ അത് എപ്പോഴും പോസിബിൾ അല്ല.
അതെ അതെ,
അപ്പൊ പിന്നെ കറക്റ്റ് ആയിട്ടുള്ള ഇതെല്ലാം നമ്മൾ ഇത് ചേച്ചി ചേച്ചിയുടെ
ബിഗ് ഫാനാണ് പൊന്നു ചേച്ചിയുടെ ബിഗ് ഫാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ നമുക്കപ്പോ
കുറച്ച് കമന്റ് വായിക്കാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ള എന്താ ചോദിക്കൂ കൂട്ടുകാരെ.
ആ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കട്ടോ.
എടാ ഇതിന്റെ എല്ലാത്തിന്റെ പ്രൈസ് പറ. എല്ലാ ഓരോ അച്ചാറിന്റെ പ്രൈസ് പറ.
ആ അച്ചാറിന്റെ പ്രൈസുകൾ എങ്ങനെയാ വെച്ചാൽ നമ്മുടെ നമ്മൾക്കറിയാലോ, നമ്മളെ ഹോം മെയ്ഡ് അച്ചാറാണ്, പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന.
ഞങ്ങള് തന്നെ ഇതുകൊണ്ട് നന്നാക്കിയിട്ട് കണ്ട കണ്ടോ വെളുത്തുള്ളി നോക്കെ, എല്ലാം ഞങ്ങള് തന്നെ നന്നാക്കി നല്ല അടിപൊളിയായിട്ട് തരുന്ന കേട്ടോ.
ആ നമ്മുടെ മോളിക്കൂട്ടൻ ഉണ്ടാക്കുന്ന, നമ്മുടെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് പിക്കിൾസ് ആണ്.
മായമില്ല, മന്ത്രമില്ല, താരങ്ങളൊന്നുമില്ല.
അല്ല അളിയാ, അളിയോ.
നല്ലളിയാ, പൊളിയളിയാ.
അപ്പോ കൂട്ടുകാരെ, നമ്മുടെ അച്ചാറിന്റെ പ്രൈസിങ് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ മീനച്ചാറിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അര കിലോ, നമ്മുടെ ബീട്രൂട്ട് അച്ചാറിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ അച്ചാറിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഡെലിവറി ചാർജും വരും കേട്ടോ.
പ്ലസ് ഡെലിവറി ചാർജ് ഉണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ OK ponmani ഡോട്ട് കോമിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിച്ച്, അതായത് കുറച്ച് ആൾക്കാർക്ക് വാങ്ങിയിട്ടുണ്ട്, വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട് അല്ലേ?
ഒത്തിരി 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 സന്തോഷം.
sky baby ഡൂഡു സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു.
ഡൂഡു എന്തിയെ?
ഡൂഡുന്തേ ഡൂഡോടെ പാക്കറ്റിൽ മൊത്തം പരിപാടിയാ
ഡൂഡു
കുറെ ക്വസ്റ്റ്യൻ വരുന്നുണ്ടല്ലോ.
മറ്റേ.
നീ വന്നേ, ഇതേ കൂട്ടുകാരോട് വർത്താനം പറ. അതേ കൂട്ടുകാര് ഫോണിൽ വന്ന് ഓടി വാ.
അല്ല കൂട്ടുകാരെ പറ.
ഹലോ കൂട്ടുകാര് പറഞ്ഞേ,
ഡൂഡു ഡൂഡു എന്താ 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 എടാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, ഇ- ഇങ്ങോട്ട് നോക്ക് കേരള.
ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറ. കൂട്ടുകാരൊക്കെ ഫോണിലുണ്ട്.
അപ്പൊ എല്ലാവർക്കും ചാണകം.
എല്ലാവർക്കും ചാണകം.
ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ചാണകം. അപ്പൊ ഡൂഡു അളിയനെ ഹെൽപ്പ് ചെയ്യുന്ന പരിപാടിയിലാട്ടോ. ഡൂഡു ഓരോ ടിന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നേ.
പപ്പേനെ കാട്ടി കൊടുക്കടാ.
ആ പപ്പയെ കാണിച്ചൊന്നുമില്ലല്ലോ. പപ്പ എന്താ പരിപാടി എന്ന് കാണിച്ചു തരാട്ടോ. പപ്പ പുറത്തിരുന്നിട്ട് എല്ലാരും അകത്ത് കൺജസ്റ്റഡ് ആവണ്ടെന്ന് ഓർത്തിട്ടാ തോന്നുന്നു പപ്പ ആടെ പുറത്തിരുന്നിട്ടുണ്ടോ കണ്ടാ. പപ്പ ചാരുകസാലയിൽ ചാരുകസാലയിൽ ഇരുന്നിട്ട് വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
വെളുത്തുള്ളി വരെ വളരെ നി- സൂക്ഷിച്ച് സൂക്ഷ്മതയോട് കൂടി കണ്ണട വെച്ച് ആ നിരീക്ഷിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
ആ അതെ, കണ്ണട വെച്ച് ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞല്ലേ. മടുത്തു പോയപ്പേ?
മടുത്തു മടുത്തു.
വെളുത്തുള്ളി നല്ല പണിയാണല്ലോ. സുസി വന്നാൽ എന്തായാലും നന്നായി, കറക്റ്റ് ടൈമിലാണ് വന്നേക്ക്.
അതെ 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 അതെ. ഇപ്പോൾ കുറച്ച് പ- സുഖം കിട്ടിയിട്ടുണ്ട്.
ആ അപ്പൊ സുസിയും പപ്പയും കൂടെയാണ് വെളുത്തുള്ളിയും കാര്യങ്ങളെല്ലാം ഏ, ഇതാക്കുന്നത് കേട്ടോ, പൊളിക്കുന്നത്. മമ്മി നമ്മുടെ അച്ചാർ ഉണ്ടാക്കണു, അളിയൻ പാക്ക് ചെയ്യണു, അളിയനും ഞാനും കൂടിയാണ് പാക്കിങ് കാര്യങ്ങളൊക്കെ. മോളിക്കൂട്ടാ
ഹായ്,
എന്നിട്ട്
നാരങ്ങച്ചാറങ്ങ് ഇടുക ചെയ്തേ.
കണ്ടോ നാരങ്ങച്ചാർ. ആ നാരങ്ങച്ചാർ കാണിച്ചു തന്നില്ലല്ലോ.
എല്ലാം എല്ലാം കൂട്ടി തിരുമ്പി അങ്ങ് വെച്ചേക്കുവാണ് ഇപ്പം.
നാരങ്ങച്ചാറ് കണ്ടോ, ഇതാണ് സുസി അവിടുന്ന് കർണാടക എന്ന് പറഞ്ഞില്ലേ, ഓരോ വീടുകളിൽ ഉണ്ടാവുന്ന നാരങ്ങ, നല്ല ഫ്രഷ് നാരങ്ങ എടുത്തിട്ട് കണ്ടാ ഇട്ട് വെച്ചേക്കുന്ന കേട്ടോ. ഇപ്പം ഇത് പക്ഷേ നമ്മള് കുറച്ച് കാലം നാൾ കഴിഞ്ഞിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ നാരങ്ങ.
ആ, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് വേറെ വിനാഗിരി ഒന്നും ഇതിനൊഴിക്കില്ല.
ആ, ഇത് വിനാഗിരി ഒന്നും ഒഴിക്കാത്ത നാരങ്ങയാണ് കേട്ടോ.
ഉം. വിനാഗിരി ഒഴിക്കാത്ത അച്ചാറാ ഇത്.
അതുകൊണ്ട് അതുകൊണ്ട് ഇത് പിടിച്ചു വരാൻ വേണ്ടി രണ്ടാഴ്ച ടൈം എടുക്കും. രണ്ടാഴ്ചയല്ലേ എടുക്കുക?
ആ, രണ്ടാഴ്ച ടൈം എടുക്കും.
രണ്ടാഴ്ച ടൈം എടുക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ നമ്മുടെ ഈ നാരങ്ങ നമുക്ക് സൈറ്റിലിടാൻ പറ്റി പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഉള്ളത് നമുക്ക് നമ്മുടെ മാങ്ങാച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്.
ഇത് ഇതിനകത്തേക്ക് ഇനി വെളുത്തുള്ളി, ഇഞ്ചി എല്ലാ സാധനവും ഇനി ചേർക്കും.
ആ, ഇനി ഏത് സാധനങ്ങൾ ചേർക്കാൻ കേട്ടോ
ഇത് നോ- ഈ സാധനം ഇത്രയും സാധനങ്ങൾ ഇട്ടേക്കണ ഇതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടി ഇട്ടേക്കണയാണ്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇനി ഇതിനകത്തേക്ക് വരും.
നാരങ്ങയിലേക്ക്. ആ, അതെല്ലാം വന്ന്
ഇതൊരു മൂന്നാല് മണിക്കൂർ നേരം ഇങ്ങനെ ഇരിക്കണം.
ആണോ?
ആ, പിടിക്കണം ഇതിനകത്തേക്ക്. എന്നിട്ടാ ബാക്കി സാധനങ്ങൾ ചേർക്കുള്ളൂ. പക്ഷെ വിനാഗിരി ഒഴിക്കില്ല കേട്ടോ.
ആ ആ ഇത് വിനാഗിരി ഒഴിക്കാത്ത ടൈപ്പ് നാരങ്ങ ആണ് കേട്ടോ അച്ചാറിടുന്നേ.
അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റ് അതിന്.
ആ, അതിന് നല്ല നാച്ചുറൽ ടേസ്റ്റ് അല്ലേ?
ഇതിൻ്റെ പുളിയെല്ലാം അങ്ങനെ അങ്ങ് ഇറങ്ങും. നാരങ്ങേൻ്റെ പുളി മാത്രമേ ഉണ്ടാവുള്ളൂ.
അതിന്റെ ഒറിജിനൽ ഒറിജിനൽ പുളി അങ്ങ് വരും. ഏ കണ്ടോ, എല്ലാരും കയ്യിൽ കണ്ടോ ചുറ്റി ചുറ്റി വെച്ചേക്കുന്നേ പൊള്ള.
മൊത്തം പൊള്ളിയേക്കോട്ടോ. ഇവിടെ മൊത്തം എന്റെ പൊള്ളിപ്പോയി. കുഞ്ഞേച്ചി ഇന്നലെ പൊളിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് കുഞ്ഞേച്ചിന്റെയും പൊള്ളിടും.
ആ, ഈ വെളുത്തുള്ളി
വെളുത്തുള്ളി ഭയങ്കര സീനാട്ടോ.
വെളുത്തുള്ളി നന്നാക്കുമ്പളേ അതിൻ്റെയാണ് കയ്യിലൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. മോളിക്കൂട്ടം ഗ്ലൗസ് ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്.
അതോ വെളുത്തുള്ളിയൊക്കെ പൊളിച്ചിട്ട് കൈയെല്ലാം വല്ലാണ്ട് പുകഞ്ഞു കേട്ടോ.
ആ
കൈയൊക്കെ പൊട്ടി. അതേപോലെ വെളുത്തുള്ളി ഓരോ ദിവസവും ഒരു മൂന്ന് നാല് കിലോ വെ- വെളുത്തുള്ളിയൊക്കെ പൊളിക്കുന്നത്, നാലും അഞ്ച് കിലോ ഒക്കെ.
ആ ആ അത്രയൊക്കെ പൊളിക്കുമ്പോഴേക്കും തന്നെ കൈക്ക്.
അപ്പേ അന്നേരത്തേനും കൈയെല്ലാം പൊള്ളി. കൈ വെളിച്ചെണ്ണ മുഴുവൻ വാരി തൂക്കല കയ്യേല്.
അതുകൊണ്ട് മോളിക്കൂട്ടം ഗ്ലൗസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതിൻ്റെതായ പരിപാടികളാണ് കൂട്ടുകാരെ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ വേണ്ടവര്, നമ്മുടെ അച്ചാറുകൾ വേണ്ടവര് OK ponmani dot കോമിൽ കയറിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കൂട്ടുകാരെ, നമ്മൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കേണ്ടവർക്ക് വീട്ടിലേക്ക് എത്തിക്കും, അല്ലാത്തവർക്ക് D T D C courier വഴി നമ്മൾ അയച്ചു തരും കേട്ടോ.
ഇനി പച്ചമുളക് ഇഞ്ചിയും മോനെ.
അളിയ എന്താ കളിയാ?
ഇനി ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം കേട്ടോ.
അതെ
ഞാൻ വീട്ടിൽ വന്നാലും കിട്ടുന്നതാണ്. ഏത് സമയത്ത്, ഏത് പാതിരാത്രിയും വരാം.
അതെ അതെ, ഏത് ഏത് പാതിരാത്രി വരരുത്.
അതങ്ങനെയാണ്.
നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അപ്പൊ വേണ്ട അളിയൻ ഒട്ടും വെള്ളമില്ലാതെ എന്തിനാ അളിയാ ഒട്ടും വെള്ളമില്ലാതെ അങ്ങനെ ആക്കുന്നേ?
കാറി പോയില്ല, വെള്ളം ഫുള്ള് വെള്ളം കളഞ്ഞ് ക്ലീനായി.
ഒട്ടും വെള്ളം പാടില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സീലിംഗ് മെഷീൻ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നല്ലോ. നമ്മളെ സീലിംഗ് മെഷീൻ നമ്മൾ ഒട്ടും ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി തൊട്ട്, കാരണം ആദ്യമൊക്കെ കുറച്ച് ലീക്ക് വന്നിരുന്നു. ആദ്യം നമ്മൾ ആദ്യത്തെ ബാച്ച് പോയപ്പോൾ കുറച്ച് ലീക്ക് വന്നിട്ടുണ്ടായിരുന്നു ടിന്നിലൂടെ. അപ്പൊ ഇനി തൊട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അവിടെ സീലിംഗ് മെഷീൻ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ മേലെ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കും. അതായത് അടപ്പ് തുറന്ന് വരുമ്പം അടപ്പ് തുറന്ന് വരുമ്പോൾ ഒരു അലുമിനിയം ഫോയിൽ ഉണ്ടാവില്ലേ, ആ ഫോയിൽ സീൽ ചെയ്യുന്ന സാധനമാണ് ഇത്.
ഇഞ്ചി ഇഞ്ചി നമ്മുടെ ഇഞ്ചി, അമേരിക്കൻ ഇഞ്ചി.
അമേരിക്കൻ ഇഞ്ചി അന്ന് പറിച്ച അമേരിക്കൻ ഇഞ്ചി അല്ലേ?
ഉം.
അപ്പോൾ മേലെ നിന്ന് പറിച്ചില്ലേ?
അപ്പൊ കൊറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ വീഡിയോ എന്താ ഇടാത്തതെന്ന്. നമ്മൾ ഈ അച്ചാറിന്റെ പുറകെ ആയത് കാരണം ആട്ടോ കൂട്ടുകാരെ, ഇത്ര നാളും നമുക്ക് വെബ്സൈറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ നമ്മള് ഫോണിൽ കോള് വരുന്നതും മെസ്സേജ് വരുന്നതൊക്കെ അറ്റൻഡ് ചെയ്യലും അതിന് തന്നെ ആ സമയം കുറെ വേണമായിരുന്നു.
ആ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തൊട്ട് നമ്മൾ വെബ്സൈറ്റിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നമ്മുടെ അച്ചാറിന്റെ OK ponmani ഡോട്ട് കോമിൽ കയറിയാൽ നിങ്ങൾക്ക് നമ്മുടെ അച്ചാർ വാങ്ങാൻ പറ്റും കൂട്ടുകാരെ.
അതേപോലെ അച്ചാറിടാനും
W W W dot OK Ponmani dot com.
അത് അങ്ങനെ അടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. OK ponmani dot com തന്നെ അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ അത് വരും. അപ്പൊ നിങ്ങൾ അതിലെന്തെങ്കിലും ചെയ്യുന്നതിന് സംശയം തോന്നുവാണെങ്കിൽ അത് നമ്മുടെ വാട്സാപ്പും ഉണ്ട്. ആ വാട്സപ്പിന്റെ ഐക്കൺ ഞെക്കുമ്പോൾ നമുക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ.
വാട്സപ്പിൽ ആ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനും പറ്റും. വെബ്സൈറ്റിൽ കയറിയിട്ട്, അതായത് OK ponmani dot com വെബ്സൈറ്റിൽ കയറി കഴിയുമ്പോൾ അതിനകത്ത് വാട്സപ്പിന്റെ ഒരു ചിഹ്നം കാണും. അത് ഞെക്കിയാൽ നമ്മുടെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ഡയറക്റ്റ് ആയിട്ട് അയക്കാൻ വേണ്ടി പറ്റും.
ദേ എടുത്തോണ്ട് പോണു, എടുത്തോണ്ട് പോണു.
ഇപ്പോൾ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് അപ്പം തന്നെ പറയിക്കാൻ ചെയ്യാം, നമ്മളോട് അപ്പം തന്നെ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ വേണ്ടവരെ പറഞ്ഞ പോലെ OK ponmani dot com. ഇപ്പം നമുക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ സ്രാവ് മീൻ അച്ചാറ്, പിന്നെ അതൊക്കെ അച്ചാർ സുസി, പച്ചമാങ്ങ അച്ചാറ്.
പച്ചമാങ്ങ, പച്ചമാങ്ങ, ബീട്രൂട്ട്.
ബീട്രൂട്ട്
ആ
വാഗമീന് വാഴക്കുട്ടിയൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് ഉപ്പ് കളഞ്ഞ് അഞ്ചെട്ട് നീര് കഴുകി വാരി, പിന്നെ ആ കഴുകി വാരി വീണ്ടും വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കുറേ സമയം
അതെ, നമ്മൾ നോർമലായിട്ട് ഇടുന്ന രീതിയിലല്ല കേട്ടോ മീനച്ചാർ ഇടുന്നേ.
ഇത് ഞങ്ങളുടെ മമ്മി ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കി തരുന്നോ അതുപോലെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത് കേട്ടോ.
വെച്ചു. അല്ലാതെ വെറും പച്ചക്ക് എടുത്തിട്ട് അങ്ങ് വറക്കുമല്ല, പൊടിയൊക്കെ ചേർത്തിട്ട് പിന്നെ അത് വെയിലത്തിട്ട് വീണ്ടും ഉണങ്ങും നല്ലോണം.
അതെ അതെ. ആ
നല്ലോണം ഉണങ്ങി എടുത്തതിന് ശേഷമാണ് മീൻ വറക്കുന്നത്.
ഈർപ്പൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം കേട്ടോ.
ഉപ്പ്, അതെ അതെ.
നല്ലോണം ഉപ്പ് കളയും, ഒറ്റ ഉപ്പില്ലാക്കാൻ മൊത്തം ഉപ്പ് ചേർക്കും.
ഈ ഉണക്കമീൻ്റെ ഉപ്പ് ഉണ്ടാവൂലേ, നല്ല ഉപ്പ്. ആ ഉപ്പ് ഇല്ലാതെ നമ്മൾ ആക്കുക. നമ്മൾ വാഴപ്പിണ്ടൊക്കെ വെട്ടിയിട്ട് ഒട്ടും ഇല്ലാണ്ടാക്കും. എന്താ നീ എന്തിനാ കരയണേ?
അവൻ അതും കൊണ്ട് കെട്ടിടം പണിതാ. കുഞ്ഞുപെണ്ണ് ഒരു തട്ട് വെച്ചു കൊടുത്തു. കൊടുത്തിട്ടോ.
സാരല്ല സാരല്ല, ചൂട് കരച്ചിലായിട്ടോ.
എന്റെ പഴുപ്പ് കരഞ്ഞിട്ടാ
അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, നമ്മളപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ.
എടാ കമന്റ്സ് നോക്കിക്കേ.
എന്താ നീ നീ കരയല്ലേ, വിഷമിക്കല്ലേ?
അയ്യോടാ, എന്താ അങ്ങനെ ചെയ്ത കുഞ്ഞു?
അയ്യോടാ, കുഞ്ഞി കുഞ്ഞി
ചേട്ടയ്ക്ക് വിഷമായില്ലേ? രണ്ടുപേരും കരയുവാ.
എന്റെ എന്നടാ
ഒരാള് മേലെ നിന്ന് കരയണു, ഒരാള് താഴെ നിന്ന് കരയുന്നു.
ഇല്ലേ?
എനിക്ക് വിത്തിന് മമ്മി ചാക്കിലല്ല വെച്ചല്ലോ.
ആ എല്ലാം വിത്തിന് വെച്ചേക്കണ മതി കിടക്കണേ.
ഏ നീ എന്തിനാ അങ്ങനെ ചെയ്തേ?
അപ്പൊ പിന്നെ എനിക്ക്
ഡൂഡുച്ചേന്റെ ഡൂഡുണ്ടല്ലോ, ഈ ടിന്ന് വെച്ചിട്ട് ടിന്നിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് നമ്മൾ ചീട്ട് കൊട്ടാരം ഉണ്ടാക്കുന്ന പോലെ ടിന്നുകൾ നിരത്തി വെച്ചിട്ട് കൊട്ടാരം ഉണ്ടാക്കിയതാണ് കേട്ടോ.
അതന്നെ എടുക്കണം.
അത് കുഞ്ഞിപ്പെണ്ണ് അടിച്ച് നിലത്തിട്ടു.
ഞാനതിൽ ചെറിയ പീസുകളൊക്കെയായിരുന്നു എടുത്തത്.
അതാണ് സങ്കടമായി പോയേ. സാരല്ലടാ.
പോട്ടെ.
എടാ കമന്റ്സ് നോക്കി നോക്കിയേ.
അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമന്റ്സ് വഴി ഇപ്പൊ ചോദിക്കാട്ടോ, നമ്മളിപ്പോ റിപ്ലൈ തരും. എന്താ എന്താ
അവള് കരയുന്ന അവൻ കരയുന്നതിന് ഒരു കമ്പനി കൊടുക്കുന്നയാ.
രണ്ടുപേരും കമ്പനി ആയിട്ട് കരയാട്ടോ.
എന്തൊക്കെയോ വാവ പെണ്ണെ, ചേച്ചി സുന്ദരിയാണ് കേട്ടോ. ആരെ എന്നെയാണോ പൊന്നു? ഹായ് തരാമോ? ഡൂഡു എവിടെ? ഡൂഡുവിനെ വിളിക്കുന്ന കൂട്ടുകാര്.
പാക്ക് പാക്കിംഗ് ചെയ്യുന്ന ബോട്ടിൽ വെയിലത്ത് വെച്ച് നോക്ക്, ഒട്ടും മോയ്സ്ചർ ഉണ്ടാവില്ല.
മാറ്റാ
നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്ന, വെയിലത്ത് വെച്ച് നല്ല പോലെ.
ആദ്യം നല്ല ഇപ്പോഴും അങ്ങനെ തന്നെ കഴുകി വെയിലത്ത് വെച്ച് മുറത്തിൽ വെച്ച് ഇങ്ങനെ ഉ- ഉണക്കിയിട്ടാണ് നമ്മള്
എല്ലാം വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതിന് ശേഷമാണ് വീണ്ടും നല്ലോണം തുടച്ചിട്ടാണ് ഇതാക്കുന്നത്.
തുടയ്ക്കും.
ആ ആ തുടയ്ക്കുന്നതാണ് അളിയനെ അവിടെ നിന്ന് തുടച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
വൈറ്റ് തുണി.
നമ്മൾ വെയിലത്ത് വെച്ച് നല്ലോണം ടിന്നൊക്കെ ഉണക്കി സെറ്റ് ആക്കിയിട്ടാണ് നമ്മൾ.
ഡെലിവറി പുറത്തോട്ട് ഡെലിവറി ഉണ്ടോന്ന് അത് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
ഇന്ത്യക്ക് പുറത്തോട്ട് ഡെലിവറി ഉണ്ടോ? ആ, ഇന്ത്യക്ക് പുറത്തേക്ക് ഇപ്പോൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പം ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ കയറിയാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. OK ponmani dot കോമിൽ കയറിയാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും.
ഹലോ, ബീട്രൂട്ട് അച്ചാർ സൂപ്പർ ആയിട്ടുണ്ട്. Thank you മമ്മിക്കാ മമ്മിക്കാ.
Thank you കേട്ടോ. ഹരിപ്രിയ എസ് മോളിക്കുട്ടാ, ബീട്രൂട്ട് അച്ചാർ സൂപ്പർ ആയിട്ടുണ്ടെന്ന് കമന്റ് വന്നിട്ടുണ്ടേ.
ഹായ്.
ബീട്രൂട്ട് അച്ചാർ സൂപ്പറായിരുന്നു.
ബീട്രൂട്ട് അച്ചാർ സൂപ്പർ ആണെന്ന്.
സൂപ്പറാന്ന്.
ആ, thank you thank you.
Thank you പറഞ്ഞു.
പിന്നെന്താ?
ചേച്ചി സുന്ദരി, സുസി സുസി സുന്ദരിയാണ്.
ഓ, എന്നെ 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 ഇവിടെ കാണാൻ കണ്ണാടി തന്നെ ഇരിക്കട്ടെ ചേച്ചി.
അപ്പൊ ഞാൻ സുന്ദരിയല്ലേ?
അവ ഞാൻ സുന്ദരിയല്ലേ ഇത്?
എന്റെ മമ്മി മമ്മി സുന്ദരിയായോണ്ടല്ലേ ഞാൻ സുന്ദരിയായേ.
ആ ആ
അമ്മ പപ്പ ഒക്കെ എവിടെ? ഇത് പപ്പ വെളുത്തുള്ളി ഒളിക്കാ. പപ്പയെ ചാരി ഇരിക്കാൻ വേണ്ടിയിട്ട് പുറകില് ബാക്കിൽ കവഞ്ച് ചാരുകസാര ഉണ്ട്, ചാരുകസാരയിൽ ഇരിക്കുവാണ് കേട്ടോ.
ചാരി കസാല.
ആ പൊന്നു ചേച്ചി ഒരു ഹായ് തരുവോ?
അതുകൊണ്ടാണ്. ഹായ് പൊന്നു ചേച്ചി, കൊടുക്ക് ചേച്ചി.
ഹലോ കൂട്ടുകാരെ, I love you.
അയ്യോ, അമ്മ പപ്പയൊക്കെ ഇവിടെ.
അമ്മ പപ്പ എല്ലാരും ദേട്ട മമ്മി
ദാ മമ്മി മമ്മി താണ്ട് ഇവിടെ. പപ്പ പറഞ്ഞില്ലേ, പപ്പ വെളുത്തുള്ളിന്റെ അരിയിലും പരിപാടിയൊക്കെ ഫുൾ തിരക്കിലാണ് കേട്ടോ.
പപ്പ ചാരുകസേരയിൽ ബാക്കിൽ ഇരിക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇരുന്നിരുന്ന്.
Ponnu Ponnu also super, Ponnu also super ആന്ന് പറയുന്നുണ്ട് കേട്ടോ.
എടി നീ സുന്ദരിയാടി. എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോ സന്തോഷം.
ഒരുമിച്ച് കണ്ടപ്പോ സന്തോഷം.
ഞങ്ങൾക്ക് ഒത്തിരി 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 സന്തോഷം.
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
എനിക്ക് ഇവര് മാത്രം ലൈവിൽ വരുമ്പോഴേ ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് വരാൻ പറ്റുന്നില്ലല്ലോ. Please give a hi to Arjun.
Please.
എല്ലാരും hi to Arjun.
Hello
Hi hi Arjun.
Hi.
Sky baby എവിടെ? Sky baby എന്താ ചേട്ടനും അനിയത്തിയും കൂടെ കളിക്കുന്നുണ്ടോ?
Sky baby ഇതോണ്ടെ കളിക്കണം. ഡൂഡു വേർ ഡൂഡു
ഓ, എടുത്ത് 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 എടുത്തോണ്ട് പോവാ.
കണ്ടോ കണ്ടോ കണ്ടോ.
അതാ ഡാൻസ് കളിക്കണോ?
തത്തേ
എന്റപ്പാ.
തത്ത എന്തി തത്ത?
ഉണ്ടടാ എന്ത് പറ്റിയേ?
പിന്നെ അടുത്തത്
അടുത്ത കമന്റ് എന്താ? കുഞ്ഞിപ്പെണ്ണ് എന്തിയേ?
do ഡൂഡു ഒരു ഹായ് തരാമോ?
കുഞ്ഞിപ്പെണ്ണ് എവിടെ ഉണ്ട്?
ഡൂഡു ഡൂഡു ഓടിവാ ഓടിവാ.
ഡൂഡു ഓടി വാ, ഹായ് കൊടുക്ക് പൊന്നെ.
കൂട്ടുകാര് വിളിക്കുന്നു.
ദേ കൂട്ടുകാരെ വിളിക്കുന്നു.
ഓടിവാ ഓടിവാ
ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എടാ ഓടിവാടാ ഓടിവാടാ, വേവാ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ
എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറയുക, നീ ഇങ്ങോട്ട് വാടാ. എടാ വാടാ ഇങ്ങോട്ട്,
ഓടി വാ.
ഓടി വാ.
നീ ഓടി വാ ഇങ്ങോട്ട്, ഇവിടെ നിക്ക്.
ഈ കൂട്ടുകാര് കൂട്ടുകാര് ദേ വാ വാ വാ,
അയ്യോ നീ ഇവിടെ നിക്ക്.
എന്താ?
ഹായ് പറ.
ആ ഒരു ഹായ് പറ, ഹായ് പറ.
ഹലോ ഹലോ കൂട്ടുകാരെ,
ഹലോ കൂട്ടുകാരെ പറ.
പറ ഹലോ ഹലോ കൂട്ടുകാരെ
ഹലോ.
എന്താ പരിപാടി?
പറ.
എന്താ അച്ചാറുണ്ടാക്കുവാണോ?
എന്ത് നോക്കുക?
അയ്യോടി, ആ നീ കൈ എരിയും വെളുത്തുള്ളിന്റെ.
എല്ലാവർക്കും ഒരു ഹായ് പറ.
ഇത് ആരുടെ ഫാമിലിയാണ്?
എല്ലാവർക്കും ഒരു ഹായ് പറ.
ചേട്ടന്റെയോ ചേച്ചീന്റെയോ? ഇത് നമ്മുടെ എല്ലാവരുടെയും ഫാമിലിയാണ് കേട്ടോ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നയാളുടെ ഒരൊറ്റയാളുടെ family ഒന്നുമല്ല.
ഞങ്ങളെല്ലാരും ഇല്ലേ ഇവിടത്തെയാ.
സുസി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നോ? ആ സുസി ട്രിപ്പൊക്കെ കഴിഞ്ഞ് സുസി ഗോവയിലൊക്കെ ആയിരുന്നു കേട്ടോ.
സൂപ്പർ ട്രിപ്പായിരുന്നു കൂട്ടുകാരെ. അതിന്റെ
സുസി സുസി ഗോവ സുസി ഗോവയിലൊക്കെ പോയിട്ട് വന്ന സുസി കേട്ടോ.
ഞാനെങ്ങനെ ഗോവേന്ന് വന്നയാന്ന്.
സുസി ഒരു ഹായ് തരുമോ ചോദിച്ചിട്ടുണ്ട് അമ്മു അമ്മൂസിന്.
Hello hello hello.
എന്താ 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 ഏ? ആണോ? അങ്ങോട്ട് പൊരിഞ്ഞ പരിപാടിയാ ടിന്നു എടുത്തിട്ട്. ഏ എന്താ സ്കൈ മമ്മീനെ കണ്ടിട്ട് ചിരിക്കുന്ന കേട്ടോ.
ആ മമ്മീന്റെ ഉടുപ്പേ നിറയെ പൂക്കളല്ലേ.
Mummy
ആ ആ പൂക്കൾ കണ്ടിട്ടെ കുഞ്ഞിപ്പെണ്ണുങ്ങൾ സന്തോഷായി പോയി.
പൂവല്ലേ?
ഇനി എന്താ കമന്റ്?
ഇനി എന്താ?
സുസി ഇല്ലാത്ത വീഡിയോ ചെറുതായിട്ട് മിസ് ചെയ്യുമായിരുന്നു കണ്ടോ.
എല്ലാരും ഹായ് പറ.
ഇപ്പൊ ഇപ്പൊ ആ മിസ്സൊക്കെ മാറിയില്ലേ?
ആ
സുസി വന്നപ്പോളാ.
ചേച്ചി വന്നാലേ ഒരു
love ഫ്രം കോട്ടയം. കോട്ടയത്തുനിന്ന് വീഡിയോ കാണുന്നുണ്ട് ആൾക്കാര്, ഒത്തിരി സന്തോഷമുണ്ട്. കുഞ്ഞേച്ചി എനിക്കൊരു ഹായ് തരുമോ? കുഞ്ഞു ചേച്ചി so cute.
Hello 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 hello.
Preethi Ponnachan.
കയ്യിൽ മൊത്തം കെട്ടുന്നു.
Darshana Arun hi hi പറയുമോ? സ്കൈ ഡുഡു ഹായ് പറയുമോ?
കൈ നമ്മ പൊന്നൊരു ഹായ് പറഞ്ഞു.
എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരും
ടാറ്റ പറ കുഞ്ഞു, ടാറ്റ.
സുസി ചേച്ചി ഗോവ പോകുമ്പോൾ ഒരു
ഞങ്ങൾക്കും അതേപോലെ എല്ലാവരെയും
ആ
കോഫി ഷോപ്പിൽ കോഫി കുടിച്ചില്ലേ?
ഇഷ്ടമാണ്.
അത് എന്റെ family യുടെ ആണ്. കൊറേ ബ്രാഞ്ച് ഉണ്ട് കർണാടകയിൽ.
കുറെ ബ്രാൻഡ് ഉണ്ട് കർണാടകയിൽ.
ആണല്ലേ? നല്ല അടിപൊളി കോഫിയാണ് കേട്ടോ അവിടുത്തെ. കൊറേ ഫിൽറ്റർ കോഫി, കൊറേ ടൈപ്പ് ഉണ്ടല്ലോ, അടിപൊളി.
അതിന്റെ പേരെന്താ കോഫിയുടെ?
മറ്റേ ചായ് ചായ് സെന്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയില്ലടാ, അവരുടെ കൊറേ ചായ് വാല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ.
ആണോ?
ആ അങ്ങനെ ആ, അവരുടെ കൊറേ ബ്രാഞ്ചസ് ഉണ്ട്
ആ
അമ്മയ്ക്കെല്ലാം എല്ലാം മനസ്സിലായത് പറഞ്ഞു, പിന്നെ കുഴപ്പമില്ല.
അവിടെ. കണക്ട് ആവുന്നു.
സൂസി വീട്ടിൽ വന്നോ? സൂസി വീട്ടിൽ വന്നു. സൂസി വീട്ടിൽ സൂസി വീട്ടിൽ നിന്നിട്ട് നമ്മുടെ അച്ചാറിടാനുള്ള പരിപാടിയാണ്.
വീട്ടിൽ വന്നു, വീട്ടിൽ വന്നു, വീട്ടിലുണ്ട് ഞാൻ. എ- എന്റെ വ്ളോഗിൽ ഞാനങ്ങ് ഗോവ കിടക്കുവാ. പൗളീസിന്
ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തത് എന്താ? ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമ്പോൾ പിന്നെ ഡെലിവറി ചാർജ് പിന്നെയും കൂടും. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് ക്യാഷ് ഓൺ ഡെലിവറിക്ക്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യാത്ത കേട്ടോ. ഡൂഡ് പാട്ട് പാടുന്നുണ്ട് അവിടുന്ന്.
മമ്മി മമ്മി ഒരുപാട്
കണ്ണൂർ വരുവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യണം. കണ്ണൂർ പോവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ.
കണ്ണൂര് കൊറേ കൂട്ടുകാരുണ്ട്. ഈ കണ്ണൂര് വരുമ്പോ എല്ലാരും കാണണമെന്ന് എനിക്ക് ആഗ്രഹം.
ഒരു കാര്യം ചെയ്യുന്ന രാത്രിത്തെ കൊച്ചിനെ എടുത്താ.
ഇങ്ങനെ വരാൻ പറ്റില്ലല്ലോ. എപ്പോഴെങ്കിലും വരുമ്പോ എല്ലായിടത്തും പറഞ്ഞു. എനിക്ക്
എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും എന്തെങ്കിലും ഇതിന് അച്ചാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
പ്രീ പ്രീതി പൊന്നച്ചൻ, എന്റെ പൊന്നു ചേച്ചി എവിടെ? പൊന്നു ചേച്ചി ഏതാണ്ട് ഇവിടെ.
എന്റെ പൊന്നു ചേച്ചി
പ്രീതി പൊന്നച്ചൻ എപ്പോഴും നമുക്ക് മെസ്സേജ് അയക്കുന്ന കേട്ടോ.
ര- രശ്മി ആർ ഹായ് പറ ശേ ആ രശ്മി ആർ പുൽപ്പള്ളിക്കാരിയാണ്, ഇപ്പോൾ റഷ്യയാണ്.
ഹായ് പറയാമോ? ഞാനും പുൽപ്പള്ളിക്കാരിയാണ്, ഇപ്പോൾ ഋഷിയാണ്.
അപ്പൊ റഷ്യയിലുള്ള പുൽപ്പള്ളിക്കാരി ഇപ്പൊ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ.
ആ ഹലോ ഹലോ.
ഹലോ റഷ്യക്കാരി, പുൽപ്പള്ളിക്കാരി.
പുൽപ്പള്ളി വരുമ്പോ റഷ്യയിലേക്ക് അച്ചാറും കൊണ്ട് വെക്കോ?
അതെ അതെ, പുൽപ്പള്ളി വരുമ്പോ അച്ചാർ വാങ്ങിയിട്ട് നോക്കോ.
നാരങ്ങ അച്ചാറ് നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അത് പറ
Hi beautiful family, I am Joy Aaron from Chennai. Please anyone sing Nee Himamazhayai song please.
പൊന്നു പാടിക്കോ.
Susi പാട്ട് പാടാൻ, നീ ഹിമമഴയായി പാട്ട് പാടാന്ന് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ വെളുത്തുള്ളി പൊളിക്കുന്നോണ്ട് എന്റെ ഗാനഗന്ധർവൻ.
ആ
കേക്കുവാ.
പറ്റുമോ കൂട്ടുകാരെ?
പാട് അളിയാ, അളിയനും കൂടെ പാടിപ്പിക്കാം.
ഇച്ചായ എന്നോട് പാട്ട് പാടാൻ പറയണോ?
സുസിനോട് പാട്ട് പാടാൻ പറയുന്നു കമന്റ്സില്.
പഠിക്കോ പഠിക്കോ എന്റെ ദൈവം.
ഇച്ചായ പാട്ട് പാട്.
അളിയൻ പാടുവാ.
അതേ പാടി
കുഞ്ഞേച്ചിന്റെ പാട്ടിലാണ് അളിയൻ വീണതെന്ന്.
അതെ, സുസിനെ പാടി തന്നെ കേട്ടോ അളിയൻ ഫ്ലാറ്റ് ആയി പോയത്. പറ സുസി,
എന്റെ പൊന്നു കുഞ്ഞാ പോടുന്നു, നീ പാട്.
പാട്. ആന ആന പാട്.
അയ്യ.
അതൊക്കെ നമ്മുടെ മമ്മി ഒന്ന് പാടുമോ ചോദിച്ചാ അപ്പ പാടും.
പാലും പഴവും കൈകളിലേന്തി.
പാലും പഴവും കൈകളിലേന്തി.
കുഞ്ഞിപ്പെണ്ണ് ചിരി വന്നു.
കുഞ്ഞ് കുഞ്ഞിപ്പെണ്ണത് കേട്ടിരിക്കുന്നത്.
ഡൂഡു ഒരു പാട്ട് പാടി കൊടുത്തേ. ഡൂഡു ഡൂഡു
അയ്യോ അയ്യോ, ആദ്യം ഒരു രണ്ട് ചുമ ചുമ ഉണ്ടാവും, പിന്നെ ബാക്കി ഉണ്ടാക്കി ചുമക്കുന്നതാണ് കേട്ടോ. അതിന്റെ ആ ഫ്ലോയ്ക്ക് അങ്ങ് ചുമച്ചു പോകാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാരെയും കാണുമ്പോൾ ഉള്ള ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഞങ്ങൾക്കും വരുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ഭയങ്കര
അത് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാരും കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
അതെ, ഇവിടെ ഒരാളില്ലേ ഭയങ്കര മിസ്സിങ് കേട്ടോ.
സന്തോഷാട്ടോ.
വീട് ഉറങ്ങിയ പോലെയാ.
ഞാൻ പോയല്ലേ?
ആ, എല്ലാരും അതെ,
ആ
ഹലോ, ട്രിവാൻഡ്രം നിന്ന ഹായ് തരുമോ?
ഒരാളില്ലേ.
റിഫാന തസ്നീം, ട്രിവാൻഡ്രത്ത് നിന്ന്, തലസ്ഥാനത്ത് നിന്ന്.
എവിടെന്നാ? ആ, തിരുവനന്തപുരത്ത് എന്താ
അപ്പൊ തലസ്ഥാനത്തുനിന്ന് ഇവിടെ അല്ലടി, തലസ്ഥാനത്തുണ്ട് അടി പിടി.
ഇന്ന് പൊങ്കാലയില്ലേ? ആറ്റുകാൽ പൊങ്കാല.
പൊങ്കാല, പൊങ്കൽ.
പൊങ്കൽന്നാ ആറ്റുകാൽ പൊങ്കാല.
ട്രിവാൻഡ്രം ഫാന് അനിത. ഇപ്പൊ ട്രിവാൻഡ്രത്ത് നിന്ന് തലസ്ഥാനത്ത് കുറെ ആൾക്കാരുണ്ട് കേട്ടോ.
തിരുവനന്തപുരത്ത് നമ്മൾ കൊറേ അച്ചാർ മേടിച്ചിട്ടുണ്ട് കൂട്ടുകാർ.
ആ അടുത്തേക്ക് നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ.
ഒത്തിരി സന്തോഷമുണ്ട് എല്ലാത്തിനും.
കുറച്ച് ആൾക്കാർ സംശയമുണ്ട് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ടോന്ന്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പൊ വേണ്ടവര് നമ്മള് ശരി
കുറച്ച് പഠിക്കണ്ട.
ഇവിടെ ഇവിടെ വളരെ നിശബ്ദതയായതുകൊണ്ട് പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
നമ്മുടെ OK ponmani ഡോട്ട് കോമിൽ കയറിയിട്ട്, അതെ അതെ, ഇവിടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഒച്ചപ്പാട്, അവിടെ ഡൂഡു, ഇവിടെ അളിയനും മമ്മിയോടെ സംസാരിക്കുന്നു, ഇവിടെ നമ്മൾ സംസാരിക്കുന്നു, മൊത്തത്തിൽ ഒച്ചപ്പാടാണ് കേട്ടോ.
പിന്നെ എല്ലാത്തിനും ഒന്നിനൊന്നും ഒച്ച കൂടുതലായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ.
ട്രിവാൻഡ്രം വരുമ്പോ പറയണേ, നമുക്ക് കാണാം. ആ ആ
തിരുവനന്തപുരം.
ദേ ഇത് കുഞ്ഞച്ചി അല്ലേ?
ഏ, ഇത് കുഞ്ഞേച്ചി തന്നെ.
സർപ്രൈസ് ആയി പോയല്ലോ. സർപ്രൈസ് തന്നെ.
ആ കുഞ്ഞേച്ചി നമുക്ക് സർപ്രൈസ് ആയില്ലേ, കൂട്ടുകാർക്കൊക്കെ സർപ്രൈസ് ആയി കുഞ്ഞേച്ചി.
ആ ഇവർക്ക് സർപ്രൈസ് കൊടുക്കാൻ നോക്കിയിട്ട് ഇച്ചായൻ അതിനു മുന്നേ വിളിച്ച് പറഞ്ഞു.
അതെ അതെ അതെ. കർണാടകയിലെ കൊടകിലെ കൂർഗ് വരുമ്പോൾ പറയണേ. നമ്മൾ കൂർഗ് വഴി ഒരു ദിവസം വന്നായിരുന്നു നിങ്ങളെ കൊണ്ടുവിട്ടിട്ട്.
എപ്പ? ആ നിങ്ങൾ കൂറ് വഴി തിരിച്ചു വന്നേ.
ആ ആ
ആ സാംബോ ബ്രോ, സാംബ്രോ super, thank you,
oh
ഓ
അയ്യോ Super.
super.
എടാ എടാ കുഞ്ഞേ, തത്തയെ.
എന്താ കുഞ്ഞിപ്പെണ്ണുണ്ടോ? കുഞ്ഞിപ്പെണ്ണ് പുറത്ത് ബെക്കു റൈനെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിനെ വിളിക്കുന്നയാ, വാ വാ റൈനെ റൈനെ എന്ന് വിളിക്കുന്നയാ, നേ നേ നേന്ന്.
നെ നെ
ഹമ്പോ ഹമ്പോ.
കമന്റ്സ് കഴിഞ്ഞോ? ഒന്നും കൂടെ പിക്കിളിന്റെ റേറ്റ് ഒക്കെ പറ.
ആ പിക്കിളിന്റെ റേറ്റ് ഒന്നുകൂടെ പറയാം. നമ്മുടെ ഇപ്പൊ ഇടുന്ന ഇപ്പൊ ആ ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്ന കണ്ടോ, പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത് മീനച്ചാറാണ്.
മീനച്ചാറ്
മീനച്ചാറിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മുടെ ഹോം മെയ്ഡ് മോളിക്കൂട്ടർ ഉണ്ടാക്കുന്ന അച്ചാറ്. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങാച്ചാറിനും ബീട്രൂട്ട് അച്ചാറിനും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ വേണ്ടവര്, അതെ അതെ, വേണ്ടവരപ്പോ OK ponmani ഡോട്ട് കോമിൽ കയറിയാൽ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും ഡയറക്റ്റ് ആയിട്ട്.
പ്ലസ് ചാർജസ്.
ആ, അതിനകത്ത് ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് OK ponmani ഡോട്ട് കോമിൽ കയറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് വഴി ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ വെബ്സൈറ്റിൽ. അപ്പൊ അത്രേ ഉള്ളൂ കൂട്ടുകാരെ, അത്രയല്ലേ ഉള്ളൂ.
പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് അച്ചാറ് ചില ചിലർക്ക് ചിലപ്പം ദൂരേക്ക് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് ബൾക്കായിട്ട് വേണ്ടി വരില്ലേ?
എടാ ഒരു കിലോ മേലെ മേടിക്കുന്നവര്
അങ്ങനെയൊക്കെ വേണമെങ്കിൽ നേരത്തെ പറയുവാണെങ്കിൽ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ.
നേരത്തെ വാട്സപ്പിൽ നമ്പർ തന്നതിൽ അയച്ചാൽ മതി കേട്ടോ.
അതെ അതെ. ഇപ്പൊ ഒരു കിലോ വരെയുള്ള ആൾ, അതായത് അഞ്ഞൂറ് ഗ്രാമിന്റെ ആണ്, അര കിലോന്റെ ബോട്ടിലാണ് നമ്മൾ ഒരു അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കിലോ വരെ, അതായത് രണ്ട് ബോട്ടിൽ വരെയാണെങ്കിൽ നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ വാങ്ങിക്കുക. ഒരു കിലോ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വെബ്സൈറ്റിൽ കയറി കഴിയുമ്പോൾ വാട്സപ്പ് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചാറ്റ് വഴി നമ്മളെ അറിയിക്കുക. അപ്പോൾ നമുക്കത് വഴി അത് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. വേറെ കമൻസും കാര്യങ്ങളും ഞാൻ കുറച്ച് മുമ്പ് ചേച്ചിയുടെ വീഡിയോ കണ്ടതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈവിൽ ആ നിങ്ങൾ ലൈവിലുമുണ്ട്. കുഞ്ഞു ചേച്ചി എന്താ ഒരു സർപ്രൈസ് ആണ് കുഞ്ഞു ചേച്ചി
കുഞ്ഞേച്ചി
കുഞ്ഞേച്ചി എന്ന് പറയുന്നതാണോ?
കുഞ്ഞു ചേച്ചി കുഞ്ഞു ചേച്ചി നോക്കിയോ നോക്കിയോ, ഒരാളെ കണ്ടോ ഒരാളെ കണ്ടോ നിക്കുന്ന കണ്ടോ?
രീതിയില് ശരിയാണ്.
കുഞ്ഞിപ്പെണ്ണ് എണീച്ച് നിക്കുന്ന കണ്ടോ?
കുഞ്ഞന്നേ
എന്തോ നീ അതിന് മണ്ടനാണ് ഇപ്പൊ പരിപാടി. ആ കണ്ടാ, കുഞ്ഞിപ്പെണ്ണ അത് എടുത്ത് കളിക്കാതിരിക്കാൻ വേണ്ടിട്ട് ഡൂഡു കട്ടിലേനെ മണ്ടയിൽ കയറ്റിയിട്ടാണ് ഇപ്പം കെട്ടിടം പണിയുന്നത്.
Tactic moment.
Tactic tactic. ദാ പൊന്നു അപ്പം ഇഞ്ചിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
അതെ, എന്റെ കണ്ണിൽ ഇച്ചിരി സോപ്പ് പോയായിരുന്നു, അതിന്റെ വിഷമത്തിലാണ്.
ഇഞ്ചി അരിഞ്ഞ് ആ പൊന്നുവിന്റെ കണ്ണിൽ കുറച്ച് സോപ്പ് പോയിട്ടോ.
അപ്പൊ കൂട്ടുകാരെ, മമ്മി ഉണ്ടല്ലോ ഫ്രഷ് പ്രിപ്പയർഡ് പിക്കിളാണ്. അപ്പൊ ആരും താമസിയാണ്ട് പെട്ടെന്ന് W W W dot ok ponmani dot കോമിൽ കയറിയിട്ട് ടിങ് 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 എല്ലാത്തിലും അങ്ങ് അടിച്ച് കയറ്റി കേട്ടോ.
അപ്പൊ വേണ്ടവര് നിങ്ങൾ ഓർഡർ ചെയ്യും കൂട്ടുകാരെ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഹോം മെയ്ഡ് പിക്കിളാണ്.
ഇച്ചിരി വെളുത്തുള്ളി പൊളിച്ചിട്ട് എന്റെ കൈ ഇച്ചിരി പൊള്ളിയാൻ വേണ്ടിയില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി പൊളിച്ചിട്ടാ പോണോളെ. എന്നാടാ
അവൻ ആ ടിന്നുണ്ടാക്കിയിട്ട് ടിന്നുകൊണ്ട് കെട്ടിടം ഉണ്ടാക്കിയിട്ടേ കട്ടിലേന്റെ മേലെ എന്നിട്ട് എന്നിട്ട് അതിന്റെ അതെല്ലാം ഈ ഇടിച്ച് നിലത്തിട്ടില്ല. അതാണ് പരിപാടി പൊച്ചേട്ടെ. എന്റെ പൊന്നെ, ഇതന്നെ പരിപാടി. ഇതാ ഇവിടെ വിൽക്കാൻ തുടങ്ങി. അപ്പൊ കൂട്ടുകാരെ നമ്മളിനി പാക്കിംഗ് പരിപാടികൾ നോക്കണം കേട്ടോ. അപ്പൊ സമയം പോയി. ഇനിയിപ്പോ ഇന്ന് നമുക്ക് ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അയക്കാനുണ്ട് കുറച്ച് ഓർഡറുകളൊക്കെ. അപ്പൊ അവിടെ പെട്ടെന്ന് തന്നെ പാക്കിംഗ് ഇനി സീൽ ചെയ്യണം. ഇത് ലീക്ക് ലീക്ക് ആയി പോവാതിരിക്കാനുള്ള സീലിംഗ് ചെയ്യണം. സീലിംഗ് കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അയക്കുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ സീൽ ചെയ്യട്ടെ. സീൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ന് അയക്കാനുള്ള കൊറിയർ അയക്കാനുണ്ട്. അപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോ.
അലമാരയിലെ അലമാരിയിലെ
ആ അലമാരിനെ കാണിച്ചു. ആ മോളിക്കൂട്ട അലമാരിയിലെ കാണിച്ചു തരാൻ കണ്ടാ. അച്ചാറുകൾ നേരത്തെ കണ്ടിട്ടില്ലാത്തവര് കണ്ടേ, നമ്മുടെ ബീട്രൂട്ട് അച്ചാറാണ് ഈ കാണുന്ന സെക്ഷൻ. ഇപ്പൊ കാണുന്ന നമ്മുടെ മാങ്ങ അച്ചാർ കേട്ടോ. കണ്ടോ മാങ്ങ അച്ചാർ. OK ponmani പച്ചമാങ്ങ അച്ചാർ, മാംഗോ പിക്കിള് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അര കിലോയ്ക്ക്. കണ്ടോ നല്ല സെറ്റ് മാങ്ങാച്ചാറാണ് കേട്ടോ. നല്ല മാങ്ങാച്ചാറുണ്ട്, നല്ല ബീട്രൂട്ട് അച്ചാറുണ്ട്. കണ്ടോ ബീട്രൂട്ട് അച്ചാറ്. ഇതിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ലൈവില് നമ്മൾ ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻ ടൈമിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത കൂട്ടുകാരെ OK ponmani ഡോട്ട് കോമിൽ കയറിയിട്ട് നിങ്ങൾ നമ്മുടെ ഹോം മെയ്ഡ് പിക്കിൾസ് നിങ്ങൾക്ക് വേണ്ടവർ ഓർഡർ ചെയ്തോ. നമ്മൾ ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ D T D C courier ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. എന്താ ചെയ്യാ? ആ അപ്പൊ അളിയ നാളെ പാക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഫിനിഷ് ആയിട്ടുണ്ട്.
വാ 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 വാടാ കരുവാ.
നെക്സ്റ്റ് അപ്പൊ എന്റെ പണിയാണ് കൂട്ടുകാരെ സീലിംഗും ബാക്കി പരിപാടികളൊക്കെ. അപ്പൊ അത് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ ഇന്നത്തെ ലൈവ്. മറ്റൊരു ലൈവായിട്ട് പിന്നെ കാണാം.
പൊന്മണി അല്ല, പപ്പ വന്നു, പപ്പ പപ്പ.
ഏ ആ പപ്പ അവിടെ.
അങ്ങനെ പപ്പേന്റെ പങ്ക് എന്റെ പങ്ക് വെളുത്തുള്ളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
അപ്പം ടാസ്ക് കഴിഞ്ഞു.
ആ കുഞ്ഞിപ്പെണ്ണ ഒപ്പന കണ്ടിട്ടെ. അപ്പൊ ശരി കൂട്ടുകാരെ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. ടാറ്റ, Bye bye.
ബൈ.
എടാ കുഞ്ഞാ.